കൊടിമരത്തിലെ വാജിവാഹനത്തിൽ സ്വർണ്ണപ്പാളി ഒട്ടിച്ചത് ഞാൻ തന്നെ, suresh gopi. sabarimala കൊടിമരത്തിലെ വാജിവാഹനത്തിൽ സ്വർണ്ണപ്പാളി ഒട്ടിച്ചത് താൻ തന്നെയാണെന്നും തന്റെ വിയർപ്പിന്റെ അംശം അതിലുണ്ടാകണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണെന്നും കേന്ദ്രമന്ത്രി suresh gopi. താൻ തന്നെയാണ് അതിൽ സ്വർണ്ണമൊട്ടിച്ചത്. അഷ്ടദിക്പാലക ശില്പങ്ങളിൽ തന്റെ മകനും സംവിധായകൻ ഷാജി കൈലാസും തിരക്കഥാകൃത്ത് രഞ്ജി പണിക്കരും ചേർന്ന് സ്വർണ്ണമൊട്ടിച്ചുവെന്നും suresh gopi വ്യക്തമാക്കി. ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചെത്തിയ യാത്രികനെ തടഞ്ഞ് വിരട്ടിവിട്ട വയോധിക. തിരക്കുള്ള റോഡുകളിൽ വണ്ടികളെല്ലാം ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചെത്തിയ യാത്രികനെ തടഞ്ഞ് വിരട്ടിവിട്ട വയോധിക. കോഴിക്കോട് എരഞ്ഞിപ്പാലം ട്രാഫിക് സിഗ്നലിന് സമീപമാണ് സംഭവം നടന്നത്. വയോധിക ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴായിരുന്നു എതിർദിശയിൽ ഒരു ആക്റ്റീവ സ്കൂട്ടർ പാഞ്ഞു വന്നത്. ഇത് കണ്ട വയോധിക സ്കൂട്ടർ യാത്രികനെ തടഞ്ഞു. എന്നാൽ യാത്രികൻ വയോധികയോട് ചൂടാവുകയാണ് ചെയ്തത്. എന്നാൽ വയോധിക വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ കാലുകൊണ്ട് അയാളെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു. സ്കൂട്ടറുമായി പോകാൻ യാത്രികൻ വീണ്ടും ശ്രമം നടത്തിയപ്പോൾ വയോധിക കയ്യിലുണ്ടായിരുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ തുടങ്ങി. ഒടുവിൽ സ്കൂട്ടർ യാത്രികൻ ഭയന്ന് വണ്ടി തിരിച്ച് റോഡിലൂടെ പോയി. സംഭവത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അനിയൻ ചേട്ടനെ തലക്കടിച്ചു കൊന്നു. കൊല്ലം ഇരവിപുരത്ത് അനിയൻ ചേട്ടനെ തലക്കടിച്ചു കൊന്നു. അനിയൻ കെനിലാണ് ചേട്ടൻ അനിലിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്ക് മരിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. അതേസമയം കെനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സയിൽ കഴിയുന്നവരാണെന്ന് പോലീസ് പറയുന്നു. വാഗ്ദാനങ്ങൾ പാലിച്ചില്ല. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തബാധിതർ പട്ടിണി സമരത്തിലേക്ക്. ലക്ഷം വീട് നഗറിലുണ്ടായ മണ്ണിടിച്ചിലിലെ ദുരന്തബാധിതർ പട്ടിണി സമരത്തിലേക്ക്. ദുരന്തത്തിന് പിന്നാലെ അധികൃതർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ വന്നതോടെയാണ് കുടുംബങ്ങൾ പട്ടിണി സമരത്തിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചത്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ യാർഡിന് മുന്നിൽ 4 ദിവസമായി കുടിൽകെട്ടി സമരം നടത്തുകയാണ് ദുരന്തബാധിതർ. മണ്ണിടിച്ചിലുണ്ടായതിനു പിന്നാലെ വീടുകൾ ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചെങ്കിലും പിന്നീട് അധികൃതരോ ഉദ്യോഗസ്ഥരോ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. 30 കുടുംബങ്ങളാണ് നിലവിൽ യാർഡിന് മുന്നിൽ കുടിൽകെട്ടി സമരം നടത്തുന്നത്. പണിമുടക്ക് ദിവസം സ്കൂളിലെത്തിയ അധ്യാപകരെ സമരാനുകൂലികൾ പൂട്ടിയിട്ടു. Nedumangad government girls higher secondary സ്കൂളിൽ പണിമുടക്ക് ദിവസം സ്കൂളിലെത്തിയ അധ്യാപകരെ സമരാനുകൂലികൾ പൂട്ടിയിട്ടു. പണിമുടക്കിനിടെ സ്കൂളിലെത്തിയ 8 അധ്യാപകരെയാണ് പൂട്ടിയിട്ടത്. സ്കൂളിന്റെ മെയിൻ ഗേറ്റ് പൂട്ടിയിരുന്നതിനാൽ പിറകുവശത്തെ ഗേറ്റിലൂടെയായിരുന്നു ഈ അധ്യാപകർ അകത്ത് കയറിയത്. ഇതറിഞ്ഞെത്തിയ സമരക്കാർ ആ ഗേറ്റ് പൂട്ടിയതോടെയാണ് ഇവർ കുടുങ്ങിയത്. ഓഫീസ് തുറക്കാത്തതിനാൽ ഇവർക്ക് ഹാജർ രേഖപ്പെടുത്താനുമായില്ല. ഒടുവിൽ വൈകുന്നേരം 4:30-യോടെ സ്കൂൾ ഓഫീസ് സ്റ്റാഫ് എത്തി ഗേറ്റ് തുറന്ന ശേഷമാണ് അധ്യാപകർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്.
രാഹുൽ കേസിൽ സുപ്രധാന പരാമർശങ്ങളുമായി ഹൈക്കോടതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ സുപ്രധാന നിരീക്ഷണങ്ങളുമായി ഹൈക്കോടതി. രാഹുലും യുവതിയുമായിട്ടുള്ളത് ഉഭയ സമ്മതപ്രകാരമുള്ള ബന്ധമാണെന്ന് പ്രഥമ ദൃഷ്ട്യായുള്ള സൂചനയെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ബന്ധം തകരുമ്പോൾ അത് പീഡനക്കേസായി മാറുന്ന പ്രവണത ശരിയല്ല, അത് അംഗീകരിക്കാനാകില്ല. ഗർഭഛിദ്രം നടത്തിയത് പരാതിക്കാരുടെ സമ്മതത്തോടെയാണെന്നാണ് മനസ്സിലാക്കുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള SIT സന്നിധാനത്ത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പരിശോധന നടത്താൻ SIT സന്നിധാനത്തെത്തി. സന്നിധാനത്തെത്തിയ പ്രത്യേക അന്വേഷണ സംഘം സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരിക്കുകയാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരിക്കും മുമ്പ് നടത്തിയ പരിശോധനയിൽ തട്ടിപ്പിന്റെ വ്യാപ്തി കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കൂടുതൽ പരിശോധനയ്ക്ക് ഹൈക്കോടതി അനുമതി നൽകിയത്. തുടർന്ന് SIT സന്നിധാനത്തെത്തി പരിശോധന തുടരുകയായിരുന്നു. ബ്രാൻഡിക്ക് പേരിട്ടാൽ 10,000 രൂപ. ആ പരസ്യം നൽകിയത് ഞങ്ങളല്ല, ബെവ്കോ കോടതിയിൽ. പുതിയതായി നിർമ്മിക്കുന്ന ബ്രാൻഡിക്ക് പൊതുജനങ്ങളിൽ നിന്നും പേരും ലോഗോയും സ്വീകരിച്ചതിൽ ഹൈക്കോടതി ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചതോടെ വിശദീകരിച്ച് ബെവ്കോ. പരസ്യം നൽകിയത് തങ്ങളല്ലെന്നും നിലവിൽ മദ്യോൽപാദനത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുമാണ് വിശദീകരണം. അതിനാൽ പുതിയ ബ്രാൻഡിന് പേരിടാനുള്ള മത്സരം ഉദിക്കുന്നില്ലെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ബെവ്കോ വ്യക്തമാക്കി. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കോൺഗ്രസിലെ മറ്റു നേതാക്കളെക്കാൾ വളരെ മുന്നിൽ. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു നടത്തിയ മൂന്നാമത്തെ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, KC Venugopal, Sasi Tharoor തുടങ്ങിയവരേക്കാൾ സതീശൻ മുന്നിലാണെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ VD Satheesan മുഖ്യമന്ത്രിയാകണമെന്നാണ് ജനങ്ങളുടെ താൽപര്യമെന്നാണ് സർവേയുടെ കണ്ടെത്തൽ. സ്ഥാനാർത്ഥി നിർണയം, ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള 12 ചോദ്യങ്ങൾ സർവേയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമം സർക്കാർ വാദം പൊളിയുന്നു. ദേവസ്വം നൽകിയ തുക തിരിച്ചടച്ചില്ലെന്ന് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡ് മുൻകൂറായി നൽകിയ തുക തിരിച്ചു കിട്ടിയില്ലെന്ന് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട്. എന്നാൽ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയ പണം ഉപയോഗിച്ച് ദേവസ്വത്തിന്റെ പണം തിരിച്ചടച്ചെന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan നിയമസഭയിൽ മറുപടി നൽകിയത്. കഴിഞ്ഞ മാസം 28-നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഇത്തരത്തിൽ മറുപടി നൽകിയത്. ഓഡിറ്റ് വിവരങ്ങളടക്കം പരാമർശിച്ച് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ദേവസ്വം മുൻകൂറായി 2 കോടി തിരിച്ചടച്ചില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. സർക്കാർ യഥാർത്ഥ വിവരം സഭയിൽ നിന്ന് മറച്ചാണോ മറുപടി നൽകിയെന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്.